എല്ലാവർക്കും Mammas malayali kitchen-ലേക്ക് സ്വാഗതം. ഇന്ന് പെട്ടെന്നുണ്ടാക്കാവുന്ന ഒരു 4 മണി പലഹാരം, കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ അവർക്ക് കൊടുക്കാൻ പറ്റിയ ഒരു അടിപൊളി 4 മണി പലഹാരമാണ് ഇന്നിവിടെ തയ്യാറാക്കുന്നത്. അതെന്തുകൊണ്ടാണെന്ന് നോക്കാം. ഒരു പാത്രം എടുത്ത് അതിലേക്ക് ഞാൻ ഒരു ചെറിയ കപ്പിന് ഒരു കപ്പ് ഗോതമ്പ് പൊടി, അതേ കപ്പിന് തന്നെ ഒരു കപ്പ് വറുത്ത അരിപ്പൊടി, നമ്മൾ അപ്പത്തിനൊക്കെ എടുക്കുന്ന അതേ പൊടി തന്നെയാണ്. അതേ കപ്പിന് തന്നെ ഒരു കപ്പ് അമൃതം പൊടിയാണ്. ഇതെൻ്റെ കയ്യിലുള്ളതുകൊണ്ട് ഞാൻ ഇട്ടതാണ്, ഇത് ഇടണമെന്ന് ഒരു നിർബന്ധവുമില്ല. ഒരു കപ്പ് തേങ്ങ ചിരവിയത്, ഒരു 5 ഏലക്ക പൊടിച്ചത് ഇട്ട് കൊടുക്കുന്നു. കുറച്ച് മുന്തിരി അണ്ടിപ്പരിപ്പും കൂടെ ഞാൻ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഒരു നുള്ള് ഉപ്പ്, എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യുന്നു. ഇനി ഇത് പുളിക്കാനായിട്ട് ഞാൻ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു 2 ടേബിൾ സ്പൂണ് ദോശമാവാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അത് പുളിച്ച ദോശമാവ് വേണം ഒഴിച്ചു കൊടുക്കാൻ. ഇതിനകത്ത് വേറെ ഞാൻ സോഡാപ്പൊടിയോ ഈസ്റ്റോ ഒന്നും ചേർക്കുന്നില്ല, ആ ദോശമാവാണ് ഒഴിച്ചു കൊടുത്തത്. ഇനി ശർക്കര ഞാൻ പാനിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അത് കുറേശ്ശെ ഒഴിച്ച് മിക്സ് ചെയ്യുക. ഇതുകൊണ്ട് മാത്രം നമുക്കിത് ആവശ്യത്തിനുള്ള ലൂസിലായി കിട്ടിയല്ല. ഇത് ഒഴിച്ച് നമ്മളൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം പോരാത്തത് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് പാകത്തിന് മിക്സ് ചെയ്തെടുക്കാം. ഗോതമ്പ് പൊടി കൊണ്ട് തന്നെ ഇതുപോലെ നമുക്ക് വേണമെങ്കിൽ ഇതുപോലെ 4 മണി പലഹാരം ഉണ്ടാക്കാവുന്നതാണ്. കണ്ടോ, ഇതിപ്പം ഒരു ഇഡലി മാവിൻ്റെ പരുവത്തിലാണ് ഞാൻ തയ്യാറാക്കിയേക്കുന്നത്. ഒരു അരമണിക്കൂർ ഒന്ന് മൂടി വെക്കാം. അരമണിക്കൂർ കഴിഞ്ഞ് നോക്കാം. കണ്ടോ, ഒരു കുറച്ച് പൊന്തി വന്നിട്ടുണ്ട്. ഇത് തയ്യാറാക്കാനായിട്ട് ഞാൻ ഒരു ഇഡലി പാത്രത്തിൽ കുറച്ച് വെള്ളം ചൂടാക്കാൻ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി അത് ഇതുപോലത്തെ ഓരോ ചെറിയ കപ്പെടുത്ത് അതിൽ കുറച്ച് എണ്ണ നമ്മൾ ഒന്ന് തൂത്ത് കൊടുക്കുക. അതിന് ശേഷം മാവ് ഒഴിച്ചു കൊടുക്കുക. ഒരു മുക്കാൽ പാത്രം മാവ് ഒഴിച്ചാൽ മതി. നല്ല സുന്ദരമായ പലഹാരമാണ്. ഇങ്ങനെ ഉണ്ടാക്കിയാൽ പിള്ളേർക്ക് വരുമ്പം പെട്ടെന്ന് കൊടുക്കുക, അവർക്കത് ഇഷ്ടമാവുകയും ചെയ്യും. ഇനി ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും ബദാമും കൂടെ ഇട്ട് കൊടുക്കാം.
വേവിക്കാനായിട്ട് വെക്കാം. ഒരു 15 മിനിറ്റ് മൂടി വെച്ച് വേവിക്കാം. നോക്കാം, 15 മിനിറ്റ് കഴിഞ്ഞപ്പോൾ കണ്ടോ, നന്നായിട്ടും പൊന്തി വന്നിട്ടുണ്ട്. നമ്മൾ മുക്കാൽ പാത്രമല്ലേ വെച്ചത്, ഇപ്പം ആ പാത്രത്തിൻ്റെ മുകളിൽ ഭാഗം പൊങ്ങി ഇങ്ങനെ നിൽപ്പുണ്ട്. അങ്ങനെ ഞാൻ 2 പ്രാവശ്യമായിട്ട് 6 എണ്ണം 3 ബൗള് പൊടി കൊണ്ടുണ്ടാക്കിയെടുത്തിട്ടുണ്ട്. നല്ല സുന്ദരമായ ഒരു പലഹാരമാണിത്. അതും നമുക്ക് പെട്ടെന്നുണ്ടാക്കാവുന്നതും ആണ്. ഗോതമ്പ് പൊടി നമ്മുടെ വീട്ടിലുണ്ടോ? ആ ഗോതമ്പ് പൊടി വെച്ച് തന്നെ ഇങ്ങനെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ദേ ഒരെണ്ണം പാത്രത്തിൽ നിന്ന് ഞാൻ എടുത്തു. കണ്ടോ, നല്ല കട്ടിയിൽ നല്ല ഷേപ്പോട് കൂടിയ നല്ലൊരു പലഹാരം. നിങ്ങളെൻ്റെ ഈ വീഡിയോ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. വീണ്ടും പുതിയ വീഡിയോ ആയിട്ട് കാണാം. Thank you.